Hi friends, welcome to Golden House in Malayalam. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. ഇന്ന് രാവിലെ ജൂലൈ പതിനേഴാം തീയതി പോകുന്ന സ്ഥലം കളക്ട്രേറ്റിലേക്കാണ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ് കളക്ട്രേറ്റ്. അവിടേക്ക് എന്തിനാണ് പോകുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുക. നമ്മൾ അന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മധൂർ പഞ്ചായത്തിൻ്റെ ചക്കമേള അല്ലേ? അതേപോലെ Kudumbashree Jilla Mission Kasaragod അൽസ് മറ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചക്ക ഫെസ്റ്റാണ് പതിനേഴ് പതിനെട്ട് ജൂലൈ മാസത്തിൻ്റെ. അതിനായിട്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ എത്തിയിട്ടുള്ളത്. പഴമക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ചക്ക, കപ്പ, അതുപോലെ വീട്ടുമുറ്റത്ത് തന്നെ കിട്ടുന്ന ചീര, ഇലക്കറികൾ എല്ലാം തന്നെ ഉപയോഗിച്ചാണ് കൂടുതലായിട്ട് ജീവിച്ചത് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പാക്കറ്റിൽ അടച്ച് വെച്ച സാധനങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളത് അല്ലേ? ഇപ്പോൾ ഉള്ള തലമുറകൾക്ക് നമ്മൾ എന്ത് വിട്ടിട്ട് പോകുമെന്ന് പറഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് ഒന്നും ഒരു പിടി ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. പക്ഷേ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ അതിൽ മനസ്സിലാക്കാനും സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകൾ പ്രത്യേകിച്ച് ഇടാനും കാരണം, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ കൂടുതൽ ഇടാറുള്ളതും. അപ്പോൾ ഈ പരിപാടി തുടക്കം തൊട്ട് നിങ്ങൾ കാണുക. ഒരു രണ്ട് മൂന്ന് പാർട്ടായിട്ട് ഇടാൻ വിചാരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് അവർ സംസാരിക്കുമല്ലോ, അതൊക്കെ നോക്കുക. പിന്നെ നമ്മൾ എന്തെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അതിനെക്കുറിച്ച് പ്രത്യേകം കുറേ പറയാനുണ്ട്, അതൊക്കെ പിന്നെ പിന്നെ നമുക്ക് നോക്കാം. ഇവിടെ എത്തുന്ന മുമ്പേ എല്ലാവർക്കും കുറച്ച് സംശയങ്ങൾ ഉണ്ടായിരിക്കാം. അതായത് ഈ ഫെസ്റ്റിവൽ നല്ലവണ്ണം കുറേ ഉണ്ടാവോ, എങ്ങനെ പോവും, അങ്ങനെ. അതിന് കാരണമുണ്ട്, ഞാനത് പിന്നെ പറയാം. അപ്പോൾ നിങ്ങൾ നേരിൽ വന്ന് കണ്ട പോലെ ഒരു ഫീൽ ആവണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് അവരൊക്കെ മിണ്ടിയതൊക്കെ ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും കാണുക.
അതിരുകളില്ലാതരുവികളായി വന്നു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിയിടാം, തമ്മിൽ തണലായി മാറിയിടാം.
ജില്ലാ mission coordinator Shri Ratheesh Kumar K ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ.
ചരിത്ര മുഹൂർത്തത്തിനുള്ള തുടക്കമായിട്ട് തന്നെയാണ് ഈ ഫെസ്റ്റ് ഇവിടെ ഇന്ന്. നമ്മുടെ പ്രിയപ്പെട്ട, നമ്മളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന നമ്മുടെ ബേബി ചേച്ചിയാണ്. അതുപോലെ തന്നെ ആദ്യ വിൽപ്പന സ്വീകരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഡെപ്യൂട്ടി കളക്ടറാണ്. ഈ ചക്ക ഫെസ്റ്റ് അൽസ് മറ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബേബി ബാലകൃഷ്ണൻ അവരെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വെച്ചിട്ടുണ്ട്. ചക്ക കൊണ്ട് എന്തൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയും, പത്ത് നാൽപ്പത്തിരണ്ട് ഐറ്റംസ് കഴിഞ്ഞ ഒരു ഫുഡ് ഫെസ്റ്റിൽ നമ്മൾ കഴിഞ്ഞ നമ്മുടെ കാഞ്ഞങ്ങാട് നടന്ന ഗവൺമെന്റ് വാർഷികത്തിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ
ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ deputy collector endosulfan cell Libu S Lawrence.
നമ്മൾ കേരളത്തിൻ്റെ പൊതുവിലുള്ള കാർഷിക മേഖല പ്രതിസന്ധിയിലാണ് എന്ന് പറയുകയും എന്നാൽ ആ മേഖലയിൽ നമുക്കുള്ള ഒരുപാട് നേട്ടങ്ങളെ നാം കണ്ടില്ല എന്ന് നടിക്കുകയോ അല്ലെങ്കിൽ ശരിയായ വിധത്തിൽ പ്രയോജനപ്പെടുത്താതിരിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അടുത്തിടെ ഒരു ലേഖനം വായിച്ചിരുന്നു. തൊടുപുഴ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ പറമ്പിൽ ചക്ക മാത്രമാണ് ആകെ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതുപയോഗിച്ച് എല്ലാ ദിവസവും മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ അദ്ദേഹം അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നതായി ഒരു ലേഖനം വായിച്ചിരുന്നു. അപ്പം നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വഴി നമുക്ക് വരുമാനം കിട്ടുന്നില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ വരുമാനം ലഭ്യമാകുന്ന വസ്തുക്കളെ തിരിച്ചറിയുന്നതിനോ അതിനെ ശരിയായ വിധത്തിൽ ഉപയോഗിക്കുന്നതിനോ നമുക്ക് കഴിയാത്തത് കൊണ്ടാണ് എന്നുള്ള ഒരു കാര്യം കൂടെ നാം അതിനൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളുണ്ടാക്കുന്ന ഈ വിവിധങ്ങളായിട്ടുള്ള വസ്തുക്കൾ ഇതിനെ കുറച്ചും കൂടെ മനോഹരമായ രീതിയിലുള്ള കവറുകളിലാക്കി അതിനെ ഒരു ബ്രാൻഡ് പോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും വളരെ വലിയ വിപണി സാധ്യത നമുക്കുണ്ട്. നമ്മൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലേസിന്റെ ചെറിയൊരു പാക്കറ്റ് കിട്ടും. നമ്മൾ സാധാരണ വെള്ളിക്കവറിലാക്കി വെക്കുന്ന നമ്മുടെ പൊട്ടറ്റോ ചിപ്സോ അല്ലെങ്കിൽ മരച്ചിനി ചിപ്സിനോ ഉള്ളതിന്റെ നാലിലൊന്ന് പോലും അളവില്ലാത്ത ഒരു പാക്കറ്റിനാണ് യുടെ ഒരു തനത് ബ്രാൻഡാക്കി ബിൽഡ് ചെയ്തുകൊണ്ട് നമുക്ക് വിൽക്കാൻ കഴിയുമെങ്കിൽ വലിയ തോതിലുള്ള വരുമാനം ഈ ഒരു ഉൽപ്പന്നത്തിൽ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും.
ತುಂಬಾ ಐಟಮ್ಸ್ ಕಾಣುವಾಗ ನಮಗೆ ಆಗ್ತದೆ, ನಮಗೆ ಸಹ ತಂದಿಡ್ಬೋದಿತ್ತು ಅಲ್ಲ. ಇದರಿಂದ ಇಷ್ಟೆಲ್ಲ ಅಮೂಲ್ಯವಾದ ಸಾಮಾನುಗಳನ್ನು ಮಾಡಿ ಇಲ್ಲಿ ಮಾರಾಟಕ್ಕೆ ಇಟ್ಟು ಸಹ ನಮಗೆ ತುಂಬಾ ಸಂತೋಷ ಆಗಿ ಕಾಣ್ತದೆ ಇಂಥದೆಲ್ಲ ಕಾಣುವಾಗ. ಆದುದರಿಂದ ಇನ್ನು ಯಾರು ಸಹ ಹಲಸಿನ ಹಣ್ಣನ್ನಾಗಲಿ ಕಾಯಿಯನ್ನಾಗಲಿ ಹಾಳು ಮಾಡದೆ ಇಂಥ ರೀತಿಯಲ್ಲಿರುವ ಉತ್ಪಾದನೆ ಎಲ್ಲ ನಡೆಸುವಂತೆ ಆಗಲಿ ಅಂತೇಳಿ ನಮ್ಮ ಜಿಲ್ಲಾ ಮಿಷನ್ ನಮಗೆ ಒಂದು ಒಳ್ಳೆ ಅವಕಾಶ ಅವಕಾಶವನ್ನು ಮಾಡಿಕೊಟ್ಟಿದ್ದಾರೆ. ಅದಕ್ಕೆ ನಾನು ತುಂಬು ಹೃದಯದ ಧನ್ಯವಾದವನ್ನು ಸಹ ಹೇಳುತ್ತೇನೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಜಿಲ್ಲಾ ಮಿಷನ್ ಆಗಲಿ ಎಲ್ಲಾ ವಿಷಯದಲ್ಲಿ ನಮಗೆ ಸಪೋರ್ಟ್ ಅನ್ನು ಕೊಟ್ಟು ಎಲ್ಲಾ ರೀತಿಯ ಶುಭವನ್ನು ಹಾರೈಸುತ್ತಾ ನನ್ನ ಈ ಒಂದೆರಡನ್ನು ಮಾತನ್ನು ಮುಗಿಸುತ್ತೇನೆ. ಧನ್ಯವಾದ.
കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട endosulfan cell deputy collector Libu S Lawrence സാറാണ് അടുത്ത ചടങ്ങാണുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വിതരണം ചെയ്യും.
കേരളത്തിലെ ഗ്രാമീണ ജീവിത പരിസരത്ത് സാധാരണക്കാരുടെ ഉപജീവനത്തിലെ മുഖ്യ വിഭവമാണ് ചക്ക. നമ്മുടെ പഴമക്കാർ ദാരിദ്ര്യത്തെ അതിജീവിക്കുന്നതിന് ചക്ക ഒരു പ്രധാന ഘടകം കൂടിയായിരുന്നു. ഒരു ഭക്ഷ്യവസ്തു എന്നതിനപ്പുറത്ത് ചക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ഒരു തിരിച്ചറിവ് പുതിയ കാലത്തിന് കൈമോശം വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടു നന്മകളെ വീണ്ടെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കാലം ആവശ്യപ്പെടുന്ന ഇത്തരം പരിപാടികളുമായി കുടുംബശ്രീ മിഷൻ മുന്നോട്ടു പോകുന്നത്. അൽസ്മറ എന്ന പേരിൽ ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയുള്ള മത്സരവും പ്രദർശനവും വിപണനവും ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനേഴ് പതിനെട്ട് തീയതികളിൽ കളക്ട്രേറ്റിൽ നടന്നത്. ഞാൻ ഈ വീഡിയോയിൽ ആദ്യമായിട്ട് പറഞ്ഞത്, എല്ലാവരും ഇവിടെ എത്തിച്ചേരുമ്പോൾ ഒരു ചെറിയ സംശയമുണ്ടായിരുന്നു, എല്ലാവരും ചക്ക കൊണ്ട് വിഭവങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. അതിന് കാരണം നല്ല മഴയായിരുന്നു. രണ്ട് ദിവസം മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിരുന്നു ഇത് ഈ പരിപാടി തീരുമാനിച്ചത്. അപ്പോൾ ചക്കേൻ്റെ സീസണും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി എല്ലാവരെയും തളർത്തിയിട്ടുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം ഇവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാം മേശപ്പുറത്ത് നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. ശരിക്കും ഓരോരോ ആളും എത്ര കഷ്ടപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇതിൽ പറഞ്ഞ പോലെ തന്നെ ചക്ക അപ്പം മുതൽ നമ്മൾ കൺമഷി വരെയാണ് ഇതിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിച്ച് കാണും ഇതിൽ എവിടെ ചക്ക മേശപ്പുറത്ത് വെച്ച അവ വിഭവങ്ങളൊന്നും കാണുന്നില്ലെന്ന്. വീഡിയോ ഒരുപാട് ലെങ്തി ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ എല്ലാം തന്നെ അടുത്ത വീഡിയോയിൽ ഇടാം. അതുപോലെ തന്നെ ശ്രീ ടി ബി പത്മനാഭൻ മാസ്റ്റർ അവർ കർക്കിടക മാസം പറയുന്നത് നമ്മുടെ ഇന്നലകൾ എന്ന സെമിനാർ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അവർ കൂടുതലായിട്ട് എല്ലാം തന്നെ പഴമക്കാലത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അതുകൂടാതെ സുകുമാരൻ മാസ്റ്റർ ഈച്ചക്കാട് അവർ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. കപ്പേനെ കുറിച്ചാണ് ആ പാട്ട്. നാടൻ പാട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കാരണം ഇങ്ങനത്തെ ആൾക്കാരൊക്കെ മിണ്ടുന്നത് നമുക്ക് അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നത് ഒരുപാട് സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിൽ കൂടി അറിയിക്കുക. നന്ദി, നമസ്കാരം.